കായംകുളം നഗരസഭ പതിനേഴാം വാർഡിൽ വാർഡ് സഭ നടത്തി. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ വാർഡ് സഭ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ പതിനേഴാം വാർഡിലെ വാർഡ് സഭ സൊസൈറ്റി സ്കൂളിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വികസന കരട് നിർദ്ദേശങ്ങൾ വാർഡ് സഭയിൽ അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ ബിജു ആർ അധ്യക്ഷനായി.
നമ്മുടെ ഈ വാർഡിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ഈ അടുത്ത സമയത്തായിട്ട് ഒരു രണ്ടാഴ്ചയായിട്ട് വേസ്റ്റുകൾ ചാക്കിനകത്ത് കെട്ടി ആ, പിന്നെ മീനിന്റെയും ഇറച്ചിയുടെയൊക്കെ അവശിഷ്ടങ്ങൾ നമ്മുടെ റോഡ് സൈഡിൽ ക്യാമറ ഇല്ലെന്ന് ബോധ്യപ്പെടുന്ന സ്ഥലത്ത് കൊണ്ടിടുന്ന ഒരു പ്രവണത ഈ അടുത്ത സമയത്തായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ഇത് പെടുന്നുണ്ടെങ്കിൽ അത് അറിയിക്കണം. അത് നഗരസഭയും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അത് വ- ഓരോ പട്ടികളും ആ, അല്ലാതുള്ള കിളികളും എല്ലാം കൊത്തി കിണറുകളിലും ഒക്കെ ഇടുന്ന വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയുണ്ട്. ഇവിടെ ചെയർ ആ, നമ്മുടെ വൈസ് ചെയർപേഴ്സൺ സൂചിപ്പിച്ചതിനോട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതിനോട് തന്നെ ഈ വേസ്റ്റുകൾ കഴിക്കാൻ വേണ്ടി പട്ടികൾ വരികയും ആ, പിന്നെ വരുന്നവരെ എല്ലാം കടിച്ച് ആക്രമിക്കുന്ന ഒരു പ്രവണതയുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്കിപ്പോൾ പട്ടികളെ കൊല്ലാനും പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന, ബോധപൂർവം ചെയ്യുന്ന, അവനവന്റെ വീട്ടിലോ എവിടെയെങ്കിലും വേസ്റ്റ് മാലിന്യങ്ങൾ കളയേണ്ടവർ ഈ റോഡിൽ കൊണ്ട് ചാക്ക് കെട്ടി കൊണ്ടിട്ടിട്ട് വലിയ ആ, ഒരു മാന്യനായിട്ട് പോകുന്ന ഒരു അവസരമുണ്ട്.
നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ രാധാകൃഷ്ണൻ വാർഡ് സഭ ഉദ്ഘാടനം ചെയ്തു.
ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ നമ്മുടെ ഏം, ഏ, ചീഫ് മിനിസ്റ്റർ, മുഖ്യമന്ത്രി ഏ, സ- പിന്നെ തന്നെയാണ് ഓൺലൈനായിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നം- നമ്മുടെ പ്രിയങ്കരിയായ എം എൽ എ യു പ്രതിഭ പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം നല്ല രീതിയിൽ നമുക്കൊരാഘോഷമാക്കി തന്നെ മാറ്റണം. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത്, ഇനി ഇവിടെ നല്ല നല്ല നിർദ്ദേശങ്ങൾ ഇവിടെ ഉണ്ടാകണം. എല്ലാവരുടെയും നല്ല നല്ല നിർദ്ദേശങ്ങൾ ഉണ്ടാകണം, ചർച്ചകൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാർഡ് സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
A D S president Bindu P സ്വാഗതം പറഞ്ഞു. വികസന സമിതി അംഗങ്ങളായ ഭാസ്കരൻ, രവി, വിനോദ്, ശരണ്യ, എ ഡി എസ് അംഗങ്ങൾ, അയൽക്കൂട്ടം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.